നിങ്ങളെ സംബന്ധിച്ച് ഈ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന് പറയുന്ന ഈ മഹത്തായ ദൗത്യമേറ്റെടുത്ത ഈ സംഘടനയെ സംബന്ധിച്ച് ഇന്ന് ജനഹൃദയങ്ങളിലുള്ള ഈ ആശങ്കയെ ദൂരീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ വരുന്ന സമയത്ത് എന്റെ കൂടെയുള്ള ഒരു ചെറിയ കുട്ടി പറഞ്ഞു, ഇതൊക്കെ താടി വെച്ചവരാണ്, ഈ താടിയൊക്കെ നീട്ടി ഇവര് നമ്മൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത അയാളെ പോലെയുണ്ട്, അതായത് കാശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ആ തീവ്രവാദി നേതാവിനെ പോലെ. ഞാൻ പറഞ്ഞു, മകളെ, കുട്ടി, ഇത് താടി എന്നത് ഒരു മഹത്തായ ദൗത്യ നിർവഹണത്തിനുള്ള ദൃഢപ്രതിജ്ഞയുടെ സൂചനയാണ്. ഹിന്ദു പുരാണങ്ങളിലെല്ലാം തന്നെ, ഹിന്ദു ചരിത്രത്തിലെല്ലാം തന്നെ സന്യാസിമാർക്ക് വലിയ താടിയുണ്ടായിരുന്നു. ആ ദീക്ഷ അവരെടുക്കുന്ന സമയത്ത് തന്റെ ധന ധന മന ധനം എല്ലാം തന്നെ എന്റെ സഹജീവികൾക്ക് വേണ്ടി, എന്റെ വിശ്വാസ പ്രമാണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുമെന്നുള്ള മഹത്തായ സന്ദേശം ദൃഢനിശ്ചയം മനസ്സിലോന്നിക്കൊണ്ടുള്ള ദീക്ഷയാണത്. അല്ലാതെ അത് തീവ്രവാദത്തിന്റെ ദീക്ഷയല്ല എന്ന് പറയേണ്ടി വന്നു. അതുപോലെ ഒരു മനുഷ്യൻ എങ്ങനെ താടി വെച്ചിട്ടുണ്ടോ, താടി വളർത്താതെയുണ്ടോ, വളർത്തിയിട്ടുണ്ടോ, ഇതൊന്നും ചോദ്യചിഹ്നമല്ല. പ്രവൃത്തി കൊണ്ടാണ് ഒരു മനുഷ്യനെ, ഒരു പ്രസ്ഥാനത്തെ, ഒരു മതവിഭാഗത്തെ വിലയിരുത്തേണ്ടത്. ആ വിലയിരുത്താൻ വേണ്ടിയാണ്, ആ വിലയിരുത്തൽ സന്ദേശമാണ് വീട് വീടാന്തരം ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെത്തിക്കുന്നത്. അതിൽ നിങ്ങൾ എത്രമാത്രം വിജയിക്കുന്നുവോ അത് ഇസ്ലാമിന്റെ വിജയമായിരിക്കും, ഈ നാടിന്റെ വിജയമായിരിക്കും, സനാതനധർമ്മത്തിന്റെ വിജയമായിരിക്കും. ആ മഹത്തായ ദൗത്യ നിർവഹണത്തിൽ സർവശക്തനായ ദൈവം നമ്മയെല്ലാം കാത്തു രക്ഷിക്കുന്ന സർവശക്തനായ ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.